ഇത് മൈൽഡ് സ്വീറ്റ് ആണ്.
ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചൊരു ഐറ്റമാണ് ഡോറ PANCAKE. കുറച്ച് കാലമായിട്ട് ഇതിൻ്റെ റെസിപ്പി ഞാൻ സേവ് ചെയ്തിട്ടിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല കേക്ക് ഉണ്ടാക്കുന്നതിലൊക്കെ, എന്നാലും ഒരു ട്രയലാവാം. സിറപ്പാണ് ആദ്യം ഉണ്ടാക്കുന്നത്. പാലും കൊക്കോ പൗഡറും പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് നന്നായി കുറുക്കിയെടുക്കണം, അത് സിറപ്പിൻ്റെ പരുവത്തിലേക്കാവാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം. ഇത് ചെയ്തു തുടങ്ങിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത് കോൺഫ്ലോറും ബട്ടറും കൂടി ആവശ്യമുണ്ടെന്ന്. പിന്നെ തുടങ്ങിയ സ്ഥിതിക്ക് എന്തായാലും കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ ബൗളിൽ കുറച്ച് മൈദയും കൊക്കോ പൗഡറും പിന്നെ പാൽപ്പൊടിയും കൂടി എടുത്തിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. അത് മിക്സ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ അതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് അത് വീണ്ടും ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. എനിക്ക് ക്ഷമയില്ലാത്തത് കൊണ്ട് ഞാൻ അധികം ആക്കിയിട്ടുണ്ടായിരുന്നില്ല. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കട്ടക്കട്ട പിടിച്ചതൊക്കെ മാറിയിട്ടുണ്ടാവണം. എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല, എന്നാലും ഒരു ട്രയലാണ്. ഞാൻ കുറച്ച് നെയ്യാണ് എടുത്തത് കേട്ടോ, ബട്ടർ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ചെടുത്ത് അത് ആയി വരുന്നുണ്ട്. പിന്നെ ഉസ്താദ് ഹോട്ടലിലെ ദുൽഖറിൻ്റെ അവസ്ഥയാണ്. അവസാനത്തെ പൊറോട്ട നന്നായതുപോലെ അവസാനത്തെ PANCAKE നന്നാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ആദ്യത്തേത് കുറച്ചധികം ബേണായിപ്പോയി. അങ്ങനെ ഞാൻ രണ്ടാമത്തേതിലേക്ക് പോയി. ആയി വരുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ട്, കുഴപ്പമില്ല. വേണമെങ്കിൽ അടച്ചു വെക്കാം, നിർബന്ധമില്ല. അങ്ങനെ രണ്ടാമത്തത് വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒരു നാലെണ്ണം കണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഓണത്തിൻ്റെ ഇടയിൽ പുട്ട് കച്ചവടം. അങ്ങനെ ഞാൻ അവസാനത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നാവുന്നുള്ള പ്രതീക്ഷയുണ്ട്, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. അങ്ങനെ സിറപ്പിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഹെർഷീസിൻ്റെ സിറപ്പ് തന്നെ എടുക്കാമെന്ന്. കാരണം അത് അത്ര സെറ്റായി വന്നിട്ടുണ്ടായിരുന്നില്ല, കൺസിസ്റ്റൻസി സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനതെടുത്തു. ഇത് ഇതുപോലെ ഉണ്ടായത്. അപ്പോൾ ഇതാണ് എൻ്റെ PANCAKE. ഇത് ആരും തന്നെ ആദ്യം കഴിക്കാൻ റെഡിയായിരുന്നില്ല, ഞാൻ തന്നെ കഴിക്കണം എന്നായിരുന്നു. അങ്ങനെ ഞാൻ തന്നെ കഴിച്ചു നോക്കി. പിന്നെ ഈ ഇട്ട എക്സ്പ്രഷൻ ഇത് ഒറിജിനലാട്ടോ. കാരണം ഹെർഷീസിൻ്റെ ആ ടേസ്റ്റും പിന്നെ കേക്കിൻ്റെ ടേസ്റ്റ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടും കൂടി ആയപ്പം കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ടേസ്റ്റ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് എല്ലാവരും കഴിച്ചു നോക്കി. ഏത് വഴിക്കാണ് തീരുന്നതെന്ന് എനിക്ക് തന്നെ ഐഡിയ ഇല്ല. അങ്ങനെ ഫിറ്റ്നസ് ഫ്രീക്കൊക്കെ ഇരുന്ന് കഴിക്കുന്ന കണ്ടു, കുറേ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ വീഡിയോ അവസാനമായി എന്തായാലും ഇടണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കാണാം.